തലശ്ശേരി തലായി ബാലഗോപാല ക്ഷേത്രത്തിലെ വിളക്കുകൾ മോഷ്ടിച്ച കേസിൽ പ്രതി പിടിയിൽ. പയ്യന്നൂർ രാമന്തളി കുന്നരുവിലെ പി വി പ്രകാശനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു തലായി ബാലഗോപാല ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മാഹിയിലെ ഒരു മദ്യഷാപ്പിൽ ബക്കറ്റിൽ വിളക്കുമായി നിൽക്കുകയായിരുന്ന പ്രകാശനെ കണ്ടപ്പോൾ സംശയം തോന്നിയ നാട്ടുകാർ മാഹി പോലീസിൽ വിവരമറിയിക്കുകയും മാഹി പോലീസിന്റെ അന്വേഷണത്തിൽ തലായി ക്ഷേത്രത്തിലെ വിളക്കാണെന്ന് സൂചന ലഭിച്ചതിനാൽ തലശ്ശേരി പോലീസിൽ വിവരം കൈമാറുകയുമായിരുന്നു. ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ പ്രതിയുടെ ചിത്രം പതിഞ്ഞതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ സഹായകമായി. ക്ഷേത്രത്തിലെ പതിനൊന്ന് തൂക്കുവിളക്കുകൾ, നെയ്വിളക്കുകൾ, ഉരുളി ഉൾപ്പെടെയാണ് മോഷണം പോയത്. തലശ്ശേരി എസ് ഐ വി വി ദീപ്തിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.